الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. മൗലൂദോദിൽ നന്മ തൂക്കുമ്പോൾ യാ നബി പുണ്യം ഏകണേ. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. എന്റെ കൈകളെ കൊണ്ടാമേനിയെ തൊട്ടിരുന്നെങ്കിൽ യാ നബി, എന്റെ ചുണ്ടുകൾ കൊണ്ടാറോളയിൽ മുത്തിയെങ്കിലോ സയ്യിദി. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. ആശിഖീങ്ങളെ കൂടെ നിൽക്കുവാൻ യോഗ്യനല്ല ഞാൻ സയ്യിദി. ആർത്തി കൊണ്ടോരോ ഇഷ്കെഴുതുവാൻ ഭാഗ്യമെങ്കിലും താക്കോതി. الصلاة والسلام عليك يا رسول الله.
الصلاة
والسلام عليك يا رسول الله. മണ്ണ് മാറ്റി മണ്ണാറയിൽ നിന്നെടുക്കും കാലമിൽ മുത്ത് നബിയൻ കൂടെയുണ്ട്, മുത്തിടും ഞാൻ സ്വർഗമിൽ. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. يا ولي الحسنات يا رفيع الدرجات، عليم سري وأخفى مستجيب الدعوات. صلى الله على محمد صلى الله عليه وسلم. ربي وارحمنا جميعا لجميع الصالحات. ربنا ارحمنا جميعا لجميع الصالحات. ربنا ارحمنا جميعا لجميع الصالحات. آمين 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 يا رب العالمين.
സകലരുടെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അവരുടെ ബർസഖിൽ
بالحق والهادي إلى صراطك المستقيم. صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم اجعلنا وإياهم ممن يستوجب شفاعته ويرتجي به من الله رحمته وعفته. والحمد لله رب العالمين. اللهم بحرمة هذا النبي الكريم وآله
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ റാലി പുറപ്പെടാൻ സമയമായി. മൗലിദ് പാരായണങ്ങളും ദുആകളും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടികളെ റെഡിയാക്കി നിർത്തി നമ്മൾ രാവിലെ 8 മണിക്ക് കൃത്യം അസീസിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പൊന്മുണ്ടം കേരള മുസ്ലിം ജമാഅത്ത് ഈ യാത്ര ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഘോഷയാത്ര, കുട്ടികളുടെ കലാപരിപാടി. അപ്പം നമുക്ക് തുടർന്നുള്ള ദൃശ്യങ്ങൾ കാണാം.
അപ്പോൾ നമ്മുടെ റാലി പുറപ്പെട്ടു. നമ്മളിപ്പോൾ നേരെ കഞ്ഞിക്കുളങ്ങര കഴിഞ്ഞു. നേരെ കഞ്ഞിക്കുളങ്ങരന് മുമ്പായിട്ട് ഒരു സ്വീകരണം ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചോലപ്പുറം റോട്ടിലേക്ക് കടന്നു. ഇനി നേരെ ഇവിടുന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ പൂക്കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിലായിട്ട് ഒരു സ്വീകരണമുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിതുവഴി മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്ക് തുടർന്നുള്ള ദൃശ്യങ്ങളിലേക്ക് പോകാം. എല്ലാവരും നല്ല സജ്ജരാണ്. നമ്മുടെ കൂടെയുള്ള സയ്യിദന്മാരും ആലിമീങ്ങളും അതുപോലെ തന്നെ പ്രവർത്തകരും കുട്ടികളും. മഴയില്ലാത്തത് കാരണം എല്ലാവർക്കും നല്ല നല്ല ആവേശത്തോടെയാണ് കുട്ടികളൊക്കെ നീങ്ങുന്നത്. വെയിൽ ചൂടാവുന്നതിന് മുമ്പായിട്ട് യാത്ര അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള കാഴ്ചയിലേക്ക് പോകാം.
آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
സുഹൃത്തുക്കളെ, നമ്മുടെ ചോലപ്പുറം ഭാഗത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ട് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്.
بسم الله الرحمن الرحيم.
ലഘുപാനീയങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള പാനീയങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അതിൻ്റെ സ്വീകരണമാണ് അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد. അർഹമർ റഹീമായ സയ്യിദായ അല്ലാഹ്, പടച്ചവനെ ഞങ്ങളെ ഈ റാലി സ്വീകരിക്കുന്ന അല്ലാഹ്, ഇതിനു വേണ്ടി സ്വീകരണം നൽകിയ പൂക്കോയത്തങ്ങളൊക്കെയും നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളും
ഒരുക്കിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹിഫ്സുൽ ഖുർആൻ കോളേജിലെ ഉസ്താദ് ദുആ ചെയ്യുന്നു.
അല്ലാഹു തആല അവർക്കൊക്കെ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഇതിന്റെ മിഥിൽ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. അവർ അല്ലാഹു തആല പ്രവിശാലമാക്കി കൊടുക്കട്ടെ. മുത്തുനബിന്റെ മദത്, പൊരുത്തം, ഗുരുത്വം അല്ലാഹു തആല അവർക്ക് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ഇത് പാകം ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റൊക്കെ സഹകരിച്ചവർ എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ. ശ്രദ്ധിക്കുക, നമ്മുടെ മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ SYS, SSF ഇവരൊക്കെ റാലിയുടെ മുന്നിലേക്ക് പരമാവധി എത്തണം. റാലിയിൽ എല്ലാ ആളുകളും അണിനിരക്കണം. അത് നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവരല്ലാതെ ഒരാളും പുറത്തു നിന്ന് കാണികളാവരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
കാത്തിരുന്ന ദിനം വന്ന് ചേരുന്നതാ, ആരവങ്ങൾ മദീനത്ത് കേൾക്കുന്നതാ. കാത്തിരുന്ന ദിനം വന്ന് ചേരുന്നതാ, കാത്തിരിപ്പിൻ സുഖം കണ്ണിൽ കാണുന്നതാ. മക്ക വിട്ട് മുത്ത് പോകുന്നതാ, ജന്മദേശം വിട ചൊല്ലി മറയും വ്യഥ. ദിക്ക് മക്ക വിട്ട് മുത്ത് പോകുന്നതാ, ജന്മദേശം വിട ചൊല്ലി മറയും വ്യഥ. റബ്ബ് അറിയിച്ചതാ, വാക്ക് നെഞ്ചേറ്റതാ, ജന്മത്താലുള്ള വഴിയല്ല കാണിച്ചതാ. കാത്തിരുന്ന ദിനം വന്ന് ചേരുന്നതാ, കാത്തിരിപ്പിൻ സുഖം കണ്ണിൽ കാണുന്നതാ.
ജനതയെ അജ്ഞതയിൽ നിന്ന് അറിവിന്റെ വെള്ളി വെളിച്ചിലേക്ക് കൈപ്പിടിച്ചാനയിച്ച ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പൊന്മുണ്ടം മദ്രസത്തുൽ അസീസിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും അണിയിച്ചൊരുക്കിയ പ്രവാചക പ്രകീർത്തന സന്ദേശ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി സലാത്തിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘങ്ങളുടെയും അകമ്പടിയോടെ കടന്നുവരുന്നത്. ആശീർവദിക്കുക, അനുമോദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
പതിമക്കത്തോണി മുത്തിൻ മതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ. പതിമക്കത്തോണി മുത്തിൻ മതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അകം കത്തി ജ്വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്, മുഖം കത്തി തിളങ്ങുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരും.
അല്ലാഹു തആല സന്തോഷിപ്പിക്കുമാറാവട്ടെ.
ാണു ജനം ജശനെ മീലാദിൻ സുദിനം, ജഗനായകരുടെ ജന്മദിനം. ജനകോടി കാണു ജനം ജശനെ മീലാദിൻ സുദിനം. ആമിന ഉമ്മ പുന്നാരുമ്മ ആദര നബിയുടെ പൊന്നുമ്മ, ആറ്റക്കിടാവിന് ജന്മം നൽകിയ ഉമ്മ ഉലകിലെ പൊന്നുമ്മ, ജഗനായകരുടെ ജന്മദിനം ജനകോടികളുടെ പൊലിവുദിനം ജയാരവങ്ങളിലാണു ജനം ജശനേ മീലാദിൻ സുദിനം.
الحمد لله رب العالمين. اللهم صل على سيدنا محمد. അർഹമുർറഹീമായ രാജ അല്ലാഹ്, ഞങ്ങളെ ഈ റാലി സ്വീകരിക്കണമെന്ന ഞങ്ങളുടെ ജാറത്തിന് നടത്തി അവിടുത്തെ എല്ലാ മദതും ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഈ റാലിയിൽ അവിടെ തിരുനോട്ടം നീ നൽകണം അല്ലാഹ്. മൊത്ത റസൂലുള്ളാഹിനെ മദദിലാക്കി തരണം അല്ലാഹ്. ആ സയ്യിദന്മാരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മൊത്തമിനത്തൊരു മുക്കിയ മുത്തത് പോലൊരു വിട്ടൊരു ചിത്തിര മുത്തളി മുത്ത് ഹബീബുള്ള നേട്ടമതേറ്റവും നേട്ടമതേറി ആരും പത്തി മടക്കിയിറങ്ങി ഒതുങ്ങി മടങ്ങിയിറങ്ങണ തങ്കമൊരുക്കണ തങ്ങളമിഴിയുന്ന ആലം മൊത്തമിനത്തൊരു മുക്കിയ മുത്തത് പോലൊരു വിട്ടൊരു ചിത്തിര മുത്തളി മുത്ത് ഹബീബുള്ള നേട്ടമതേറ്റവർ നേട്ടമതേറി ആരും തട്ടി മടക്കിയിറങ്ങി ഒതുങ്ങി മടങ്ങിയിറങ്ങണ തങ്കമൊരുക്കണ തങ്ങളമിഴിയുന്ന കല്ലും മുള്ളും പോലും മാറും നല്ലൊരു ശരിയാണ്, പല്ലോമുള്ള പൂവ് മാറിപ്പോകും ഹാലാണ്. കൊല്ലും തല്ലും കണ്ട നൂറ്റാണ്ടാകെ ഇരുട്ടാണ്, കൊല്ലും മെല്ലെ ചൊല്ലി ചോരകുന്നൊരു നൂറാണ്. കല്ലും മുള്ളും പോലും മാറും നല്ലൊരു ചിരിയാണ്, പല്ലോമുള്ള പൂവ് മാറിപ്പോകും ഹാലാണ്. കൊല്ലും തല്ലും കൊണ്ട നൂറ്റാണ്ടാകെ ഇരുട്ടാണ്, കൊല്ലും മെല്ലെ ചൊല്ലി ചോരകുന്നൊരു നൂറാണ്. കൊല്ലാണ് മില്ലാണ് കുഞ്ഞിമൊരുക്കിയൊരുക്കിയെടുത്തൊരു കണ്ണാണ് കൽബാണ്. മണ്ണിലുള്ള നീതിയൊക്കെ ഈതിക്കും കൺപീലിയാണതിനാരനോദിയ വാക്കുകൾ അറിവായി മുത്തൊളി നൽകി
Al Wafa 7381.
അടിമൈ മടിപിടിയായി കടിമച്ചങ്ങല പൊട്ടുകയായി. ആലം മൊത്തമിനത്തൊരു മുക്കിയ മുത്തത് പോലൊരു വിട്ടൊരു ചിത്തിര മുത്തൊളി മുത്ത് ഹബീബുള്ള നേട്ടമതേറ്റവർ നേട്ടമതേറി ആരും പറ്റി മടക്കിയിറങ്ങിയതും മടങ്ങിയിറങ്ങണ തങ്ങളമിഴിയുന്ന.
പോലാ.
പതിവാലും ഫാത്തിം സിറാജുദീച്ചേ, പതിവാലും ഫാത്തിം സിറാജുദീച്ചേ, പതിരാവും പ്രേമ സുഗന്ധം നിറച്ചേ, മധുകൾ നിറയും തേൻമൊഴി മഹത്വങ്ങൾ നേടും നേർവഴി, സനദി മൽജവും നീയാ മദദി മുത്ത് ഹബീബിൻ തിരുവഴി, ദഫുകൾ മുട്ടി മധുരിത മധുസ്വരം അൻത ഖൈറുൽ വറാ മഹബൂബി ദൂനൽ മിറാ, അൻത ഖൈറുൽ വറാ മഹബൂബി ദൂനൽ മിറാ. ഇത് ലോകം പുകൾ പാടി നബി മുത്തിനെ വാഴ്ത്തിപ്പാടം തുണ നൽകിടണേ ജല്ലാ.
الحمد لله رب العالمين. اللهم صل وسلم وبارك وسلم عليه. റഹ്മാനും റഹീമുമായ നാഥ, ഈ സ്വീകരണം നൽകിയവരുടെ സ്വീകരണത്തിനെ സ്വീകരിക്കണമെന്ന, അവരുടെയും കുടുംബത്തിലെയും എല്ലാ കാര്യങ്ങളിലെയും ബർക്കത്ത് നൽകണമെന്ന, അവരെ ഞങ്ങളെയും മുത്തുനബിയെ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമെന്ന, അവരിൽ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ എല്ലാവർക്കും ഇതിന്റെ പ്രതിഫലം എത്തിച്ച് അവരുടെ ഖബറും അവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതവും ഒക്കെ റാഹത്തിലാക്കി കൊടുക്കണമെന്ന, ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരിൽ നിന്നും മരണപ്പെട്ടു പോയവരിലേക്ക് ഒക്കെ ഇതിന്റെയൊക്കെ പ്രതിഫലം എത്തിക്കണമെന്ന, അവരുടെ ഖബറുകളൊക്കെ നീ സന്തോഷത്തിലാക്കണമെന്ന, അവരുടെ എല്ലാ കുടുംബങ്ങളിലുമുള്ള ജീവിതങ്ങളിൽ നീ ബർക്കത്ത് നൽകണമെന്ന, അവരുടെ മക്കളിലൊക്കെ നീ ബർക്കത്ത് നൽകണമല്ല. എല്ലാവർക്കും നാഫിയായ ഇൽമ നൽകണമല്ല. അവസാനം പരിപൂർണ്ണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണമല്ല. മുത്തുനബിയെ സ്നേഹിച്ച് സ്വർഗത്തിലെത്താൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണമല്ല. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മധുമണം വിതച്ച് മർഹബ ചൊരിച്ച് മന്നവന്റെ മലക്കുകളന്ന് അണിയായി നിൽക്കുകയായി. മലർമണിയാം അമിനബി ചുംബിച്ച് മകനെയും കാണിച്ച് മന്നവനെ സ്തുതിച്ച് മണിമാളിക സ്വർഗമിൽ നിന്നും ഖുറാനികൾ ഇറങ്ങുകയായി. മണൽ ഭൂമിയിൽ നബിയുള്ള ജനിച്ച് മധുമണം വിതച്ച് മർഹബ ചോദിച്ച് മന്നവന്റെ മലക്കുകളൊന്ന് അണിയായി നിൽക്കുകയായി. ആദരത്തിരുജന്മം ലോകത്താകെ പിറന്നാനേ, അത്ഭുതം കൊണ്ട മക്ക കുപ്പാറാകെ ധരിച്ചാനേ, ആവേശത്തോടെ പക്ഷി മൃഗം വന്ന് പറഞ്ഞാനേ, ആദരത്തിരുജന്മം ലോകത്താകെ പിറന്നാനേ, അത്ഭുതം കണ്ട മക്ക കുപ്പാറാകെ ധരിച്ചാനേ, ആവേശത്തോടെ പക്ഷി മൃഗം വന്ന് പറഞ്ഞാനേ, മുത്തുറസൂലിനെ പോറ്റി വളർത്താനേ, ഇക്കരുണയ്ക്ക് സമ്മതം തന്നെ മന്നവനെ തുണ ചെയ്യണമേ കോനെ എന്ന് പറഞ്ഞൊരു നാൾ വന്ന് പാടി നടന്നിടുന്നേ, തേടി പറഞ്ഞിടുന്നേ മണൽ ഭൂമിയിൽ നബിയുള്ള ജനിച്ച് മധുമണം വിതച്ച് മർഹബ ചോദിച്ച് മന്നവന്റെ മലക്കുകളെ
من مقلة بدمي. مولاي صل وسلم دائما أبدا كريمي. لولا الهوى لم تريق دمعا يعترض لذاتي بالآلام. يا لئيمي في الهوى العذري معذرة مني إليك ولو أنصفت لم تلمي. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
ميعادتك حالي على سري بمستتر عن المشاة ولا دائب منحسم محلت للنصح لكن لست أسمعه.
إن المحب
إني اتهمت نفسي والشيب في أذلي والشيب أبعد في نصح عن تهمي مولاي صل وسلم دائما أبدا.
ഇവിടെ ഉണ്ടാവുക, അവിടെ സ്വീകരണം ഉണ്ടാവില്ല. Al Wafa, Al Wafa 8 8 1.
സ്ഥലത്തുണ്ടായിരുന്നോരുണ്ടേ. കരിശൊട് പൊട്ടി കൂടിയെത്ത ജമാലും ശോഭാം മുമതമിതെന്നോർ സുന്ദരദീനിൻ പോരൂരാറിണ്ടേ അനവധിലെങ്കും
എത്തും അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചൊല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവെല്ലും മാറിച്ചൊല്ലും ചേരുള്ളൊരു വരുവീരല്ലോ. മക്കത്തും പിന്നരികത്തും ആലുപുറത്തും റൂഹകത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹ്മൂദിന്റെ കൂടെയിരുന്നവരവരിലായെത്തും.
പൊന്നും മഴയും മഴവില്ലും മണിമാണിക്കത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന.
പൊന്നും പവിഴം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാലിൽ വന്നത് പത്തരമാറ്റി
ഹബീബിന.
നമ്മുടെ നബിദിന റാലിക്ക് സ്വീകരണം തന്ന ബീരാൻകുട്ടി ഹാജി, അതുപോലെ നമ്മുടെ ജാഥക്ക് സ്വീകരണം നൽകിയ ബീരാൻകുട്ടി ഹാജി, അതുപോലെ തന്നെ പുതുക്കുടി കോയക്കുട്ടി ഹാജി, അള്ളാഹു അവരിൽ നിന്നെല്ലാം ഇതിനെ കബൂലാക്കുമാറാകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് അള്ളാഹു ഇതിന്റെ മിസിൽ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ ബർസഖി ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജോലികളിലും വീടുകളിലും കുടുംബങ്ങളിലുമെല്ലാം അള്ളാഹു ദായിമായ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാറെ ആരാധിച്ചു നൂറിങ് വന്നപ്പോ നീറിക്കരഞ്ഞല്ലോ, പാരാഗപ്രഭയല്ലോ പോരിശ പിറയല്ലോ. പേർഷ്യക്കാരാരാധിച്ചഗ്നിക്കുണ്ടാരങ്ങൾ പോരാ ഖറാബല്ലോ. നൂറ് പിറന്നല്ലോ നൂറാകെ പരന്നല്ലോ. ഖൈറി ഖൽഖി കുല്ലിഹിമീ.
ആരോഗ്യമാണ് സ്വീകരണം? പാർക്കോട്ടി മൂസാജി കലാമിന്റെ കാരണം അല്ലേ?
ശ്രുതി മധുരിത മധുകളാലെ തേണ്ടിലാവിൽ പാടിടാ ഒരു സയോജമായി പരുതോ വരം സാധ്യമാ. പുകൾ പല വരികളിൽ ഇതളിത്ത കലകളിൽ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവകമൊയ്മയിൽ സുതാറിന്നിടാം സുതരേ. അണിസുഫനിന്ന കളിതപ്പ ചടുല തലം വിളികൊട്ട് മധുര തരമേകൾ പാട്ട് കോർത്ത രാജദീപം കവിത ലോകമ.